ഹലോ എവ്രി വൺ. അപ്പോൾ നമ്മുടെ അടുത്ത ഫേസസ് കൺസ്ട്രക്ഷൻ്റെ ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആണ്. ആഹ് നമ്മുടെ ബ്രേക്ക് വാട്ടറിൽ നടക്കുന്ന ഒരു കൺസ്ട്രക്ഷനും നമ്മുടെ പൊസിഷൻ ബാർജും ഒക്കെയാണ് ഈ ഒരു വിഷ്വലിൽ കാണുന്നത്. അതുപോലെ ഇത് ജി എസ് എൽ നിങ്ബോ എന്ന് പറയുന്ന വെസലാണ്. ഈ വെസൽ നമുക്കിപ്പം യു എസ് എയിൽ നിന്ന് വരുന്ന ഒരു വെസലായിരുന്നു. യു എസ് എയിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് ഇരുപത്താറ് ദിവസം കൊണ്ട് ട്രാൻസിറ്റ് ടൈമിൽ വന്നൊരു വെസലാണ്. അതിപ്പം എം എസ് സി ഒരു അമേരിക്കൻ സർവീസ് എന്ന് പറഞ്ഞൊരു പുതിയ സർവീസ് യു എസ് എയിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതിൽ വന്ന ആദ്യ വെസലാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസത്തെ ട്രാൻസിറ്റ് ടൈമിലാണ് ഈ വെസൽ ഇപ്പോൾ എത്തിയേക്കുന്നത്. നമ്മുടെ ഇത്രയും നാളിപ്പം ഇന്ത്യയിൽ നിന്നുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നേഴ്സ് യു എസിലോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഒത്തിരി സമയമെടുത്തായിരുന്നു. ഇതിൻ്റെ ഡബിളോ അതിൽ കൂടുതലോ സമയമൊക്കെ എടുത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇപ്പോൾ ഇങ്ങനൊരു സർവീസ് വന്നതോടെ ആ, ഇല്ലാതാവും. നമുക്ക് ഡയറക്റ്റ് തന്നെ യു എസിലോട്ട് കണക്ഷൻ കിട്ടുവാണ്. അപ്പോൾ ഈ പോർഷനിൽ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, ആ, സ് അടുത്ത ഫേസിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടുത്തെ ആ റോക്ക് ബണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പോർഷനാണ്. അപ്പോൾ ഇതിനകത്ത് അറിയാൻ കഴിഞ്ഞത് ഈ ഒരു പോർഷനിലോട്ട് ഈ റോക്ക് ബണ്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട്, ആ, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഈ റോക്ക് ബണ്ട് സ്ട്രെയിറ്റ് നമ്മുടെ ബർത്തിന് പാരലായിട്ട് ആഴിമല വരെ കൺസ്ട്രക്ട് ചെയ്ത് റിക്ലെയിം ചെയ്യാൻ വേണ്ടിയായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനല്ല. പകരം ഇവരാദ്യം ഇപ്പോൾ ചെയ്യുന്നത് ഈ ഒരു പോർഷൻ വരെ വന്നിട്ട് അവിടെ നിന്നൊരു പെർപെൻഡിക്കുലറായിട്ട് നമ്മുടെ ബർത്തിൻ്റെ ഒരു സൈഡിലേക്ക് പോയി ആ ബർത്ത് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് വെച്ച് ഇതൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറും. അപ്പം ബർത്തിൻ്റെ പുതിയ ബർത്ത് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയുള്ള പൈലിങ്ങിന് വേണ്ടി അങ്ങോട്ടൊരു ആക്സസിന് വേണ്ടിയാണ് അവരിപ്പം ഈ ഒരു ആ, കല്ലിട്ടിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ ആ, പുതിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഫസ്റ്റ് ഫേസ് കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ബർത്തിലേക്ക് ഈ പൈലിംഗ് ചെയ്യുന്ന ഒരു പോർഷനിലേക്ക് പോകാൻ വേണ്ടി ഇവരിതുപോലൊരു ഒരു ആക്സസ് പാത്ത് വേ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ വീഡിയോസിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോസിൽ ഇപ്പോഴും ആ, കാണാം. ആ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പൈലിങ്ങിന് വേണ്ടി അവരൊരു ആക്സസ് പ്ലാറ്റ്ഫോം പോലെ കെട്ടിയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഫേസിന് വേണ്ടി ആ, ചെയ്യുന്ന ഒരു വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് എൻഡ് ഓൺ ഡംപിങ് ആണ്. അതായത് ഈ ഒരു പോർഷൻ്റെ എൻഡിൽ പോയിട്ട് അവിടെ ഈ ലോറിയിൽ കൊണ്ടുവരുന്ന കല്ല് ഇങ്ങനെ ഡംപ് ചെയ്യുന്ന ഒരു വിഷ്വൽസാണ്. എന്നിട്ട് അതിൻ്റെ ആ ഒരു എക്സ്കവേറ്റേഴ്സ് വെച്ചിട്ടാണ് ഇവരത് ആ കല്ല് നിരത്തി ഈ ലെങ്ത് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ആ, കുറച്ച് പ്ലാറ്റ്ഫോംസ് കൂടെ വെച്ചിട്ടായിരിക്കും, ആ, എനിക്ക് തോന്നുന്നത് മെറ്റൽ പ്ലാറ്റ്ഫോംസ് വെച്ചിട്ട് ബർത്തിൻ്റെ ആ ഒരു ലൊക്കേഷനിലേക്ക് അവർ കണക്ട് ചെയ്യും. എന്നിട്ട് അവിടെ നിന്നാണ് പൈലിങ് രണ്ട് സൈഡിലേക്കും പൈലിങ് ചെയ്യുന്നത്. അതിനുള്ള ജാക്കപ്പ് ബാർജൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ ആ, നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസ് നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഏരിയയിലെ മെയിൻ കൺസ്ട്രക്ഷൻ ഇപ്പം നടക്കുന്നത്.
അപ്പോൾ ഈ ഒരു പോർഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഫസ്റ്റ് ഫേസിലെ പൈലിങ് വന്ന് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഇത് പൈൽ ചെയ്തേക്കുന്ന ആ ഒരു പില്ലേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ നമ്മുടെ പുതിയ ജാക്കപ്പ് ബാർജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജാക്കപ്പ് ബാർജ് ഇനി അവർ ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്തിട്ട് അതുവഴിയാണ് ഈ പൈലിങ്ങിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവർ രണ്ട് സൈഡിലോട്ടും ചെയ്യാൻ പോകുന്നത്. ഇനി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ പൈലിങ് നമുക്ക് ചെയ്യണം, എന്നാലേ ടോട്ടൽ രണ്ടായിരം മീറ്റർ ബെർത്ത് ആവത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളാണ് നമ്മൾ അവിടെ കണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പുലിമുട്ടിൻ്റെ എൻഡിലുള്ള എൻഡ് ഓൺ ഡമ്പിങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ പഴയ പുലിമുട്ടിൻ്റെ എൻഡിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവർ അക്രോപോഡ്സ് അടുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ റിമൂവ് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന വലിയ ആർമർ റോക്സ് ഉണ്ട്, ആ ആർമർ റോക്സും റിമൂവ് ചെയ്തിട്ടാണ് ഇനി എൻഡ് ഓൺ ഡമ്പിങ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ പുലിമുട്ടിൻ്റെ എൻഡിൽ കാണുന്നത്. മെറൈൻ ഡമ്പിങ് കണ്ടിന്യൂസ്ലി നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ മെറൈൻ ട്രാഫിക് ഒക്കെ വഴിയുള്ള ട്രാക്കിംഗ് വെബ്സൈറ്റ്സ് വഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ട്വൻറ്റി ഫോർ അവേഴ്സും മെറൈൻ ഡമ്പിങ് നടക്കുന്നുണ്ട്. അപ്പം നല്ല ബേസിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ജി എസ് എൽ നിങ്ബോ നമ്മുടെ പോർട്ടിലെ ഓപ്പറേഷൻസ് കഴിഞ്ഞിട്ട് ഇത് തായ്ലൻഡിലേക്കാണ് പോകുന്നത്. തായ്ലൻഡിലെ ഒരു പോർട്ടിലേക്കാണ് ജി എസ് എൽ നിങ്ബോ പോകുന്നത്. ഇപ്പോൾ ഒരു സിക്സ് ടു സെവൻ ഡേയ്സ് ആണ് Trivandrum to Thailand transit time വരുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. India to Thailand in six days എന്ന് പറയുന്ന ഒരു മാർക്കറ്റ്. അതും നമുക്കൊരു വളരെ നല്ല ഓപ്ഷനാണ് നമ്മുടെ മാർക്കറ്റ്സിന്. അങ്ങനൊരു ഓപ്പണിങ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സിന് അത്രയും ഏർലി ആക്സസ് കിട്ടുവാണ്, അവർക്ക് അത്രയും പൈസ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുവാണ്. അതൊക്കെയാണ് അപ്പം നമുക്കിപ്പം ട്രിവാൻഡ്രം പോർട്ട് ഓപ്പൺ ആയതോടെ നമുക്ക് വന്നേക്കുന്ന ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ അത് ഇപ്പോഴും പലർക്കും അത് മനസ്സിലായിട്ടില്ല. നമ്മുടെ നമ്മുടെ ഗേറ്റ് വേ കാർഗോയും കൂടെ ഓപ്പൺ ആയാലേ ഇതിൻ്റെ യഥാർത്ഥ എന്താണ് അതിൻ്റെ എഫക്റ്റ് എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. കാരണം ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഉള്ള കണ്ടെയ്നേഴ്സ് ഇങ്ങോട്ടേക്ക് വന്ന് ഡയറക്റ്റ് ഇതുപോലുള്ളൊരു ട്രാൻസിറ്റിൽ കയറി പോകാനുള്ള ഓപ്ഷൻ അവർക്ക് വരുവാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ഗേറ്റ് വേ കാർഗോ ഓപ്പൺ ആവണം. അതിനി ഒരു ഒരു മാസം രണ്ട് മാസമാണ് അവർ പറയുന്നത്. ആ ഒരു ടൈമിൽ അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ ഒരു ടഗ് ഈ ജി എസ് എൽ നിങ്ബോയുടെ സൈഡിലൂടെ തന്നെ പോകുന്നുണ്ട്. അത് നമ്മുടെ പോർട്ടിലെ പൈലറ്റ് അതിൽ നിന്ന് ഡീബോർഡ് ചെയ്യുവാണ്. ജി എസ് എൽ നിങ്ബോയിൽ നിന്ന് ഡീബോർഡ് ചെയ്ത് നമ്മുടെ ടഗിലേക്ക് കയറി തിരിച്ച് വരാൻ വേണ്ടിയുള്ള ആ ഒരു പ്രോസസ്സാണ് അവിടെ കാണുന്നത്. അതുപോലെ ഈ ബാക്കിൽ കാണുന്നത് നമ്മുടെ ഡോൾഫിൻ ഫോർട്ടി വൺ എന്ന പൈലറ്റ് ബോട്ടാണ്. ഇത് കാണുമ്പം ഇത്ര ചെറുതാണെങ്കിലും ഞാനത് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അകത്ത് പോയി തന്നെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വലുതാണത്. ഇത്രയും ഒരു ആംഗിളിൽ നമുക്കങ്ങനെ ദൂരത്തുനിന്ന് കാണുമ്പോൾ അത് ചെറുതായിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യം നല്ല സൈസുള്ള ഒരു വെസൽ തന്നെയാണ് നമ്മുടെ ഡോൾഫിൻ ഫോർട്ടി വൺ എന്ന പൈലറ്റ് ബോട്ടും.
അപ്പോൾ ജി എസ് എൽ നിൻബോ ഇറങ്ങി പോകുന്ന ഒരു സമയത്ത് തന്നെ നമുക്ക് ബാക്കിൽ കാണാം, അത് എം എസ് സിയുടെ തന്നെ മോനിക്ക എന്ന് പറയുന്ന വെസലാണ്. അപ്പോൾ പുള്ളി ഈ പൈലറ്റ് ബോർഡിംഗ് ഗ്രൗണ്ട് എന്ന് പറയും, നമ്മുടെ പൈലറ്റ് നോർമലി അതിനകത്തേക്ക് കയറുന്ന ഒരു ലൊക്കേഷൻ. അപ്പോൾ അങ്ങോട്ട് വന്നിട്ടാണ് ഇവർ ഈ പൈലറ്റ് പോയി അതിനകത്ത് കയറി അവിടുന്ന് ഈ വെസലിനെ കൊണ്ടുവരുന്നത്. അപ്പം ഇത് ജി എസ് എൽ നിങ്ബോ ഇറങ്ങിപ്പോയി അതിൽ നിന്ന് പൈലറ്റ് തിരിച്ച് ടഗ് ബോട്ടിൽ കയറി ആ ടഗ് പിന്നെ ഈ പറയുന്ന പൈലറ്റ് ബോർഡിംഗ് ഗ്രൗണ്ടിൽ പോയിട്ടാണ് എം എസ് സി മോനിക്കയിലേക്ക് കയറുന്നത്. അവിടുന്ന് പിന്നെ പൈലറ്റാണ് ഫുള്ള് നമ്മുടെ വെസലിൻ്റെ കൺട്രോളെല്ലാം ചെയ്യുന്നതും ഈ ടഗ്ഗിന് ഓരോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നതും എല്ലാം നമ്മുടെ വിഴിഞ്ഞത്തെ പൈലറ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസാണ് ഈ കാണുന്നത്. മോനിക്ക കയറി വരുന്നതിൻ്റെ ഒരു ആ ഒരു വിഷ്വൽസാണ്. ഇപ്പോഴും നമുക്ക് ഒത്തിരി ഫിഷിംഗ് ബോട്ട്സ് ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഷിപ്പിംഗ് ചാനലിന് ചുറ്റും ഈ ഫിഷിങ്ങിൽ ഏർപ്പെട്ടേക്കുന്നത് കാണാം. ബ്രേക്ക് വാട്ടറിൻ്റെ കല്ലെല്ലാം ഒരു ആർട്ടിഫിഷ്യൽ റീഫായിട്ട് വർക്ക് ചെയ്തിട്ട് കൂടുതൽ മീനുകൾ അവിടെ വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഇപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു മീൻപിടുത്തത്തിന് പറ്റിയൊരു ഏരിയ ആയിട്ട് നമ്മുടെ പോർട്ടിൻ്റെ സ്ഥലം മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു സുരക്ഷാ പ്രശ്നം കൂടെ ഉണ്ട്. പലപ്പോഴും കപ്പൽ കയറി വരുന്ന സമയത്താണ് ഈ ഒരു ഫിഷിംഗ് ബോട്ട്സ് അതിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ അതിലൊരു പ്രശ്നം, സുരക്ഷാ വീഴ്ചയുണ്ട്. അപ്പം അതവർ ചെയ്യുന്നെങ്കിലും അത് ശ്രദ്ധിച്ചേ ചെയ്യാവുള്ളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കപ്പൽ കയറി വരുന്ന സമയത്ത് ഈ ചെറിയ ഫിഷിംഗ് ബോട്ട്സിനെ ഇടിക്കാനുള്ള സാധ്യതകളുണ്ട്. കപ്പലിന് പെട്ടെന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അവർ വളരെ പതുക്കെയാണ് വരുന്നത്, ലെസ് ദാൻ ടു നോട്ട്സിലൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും അതിനൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ മീൻ പിടിക്കുന്ന മീൻപിടുത്തക്കാരുണ്ടെങ്കിൽ അവർ കൂടുതൽ ശ്രദ്ധ നൽകി മീൻ പിടിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ള ഒരു കാര്യം. ഇതിപ്പം ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്കത്ര ക്ലിയറായിട്ട് വിഷ്വൽസ് കിട്ടിയില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും thank you so much for watching. ഇനിയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കൊടുക്കാം.